പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഹെന്നയും അതുപോലെ തന്നെ നീലാംബരിയുടെ പൊടിയോ ഒന്നുമില്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ടൊരു നാച്ചുറൽ ഡൈ തയ്യാറാക്കുന്ന വിധമാണ്. മുടിയൊക്കെ നല്ല രീതിയിൽ കറക്കുന്നതിനും അതുപോലെ തന്നെ തുടർന്ന് കിളിർത്ത് വരുന്ന മുടിയൊക്കെ കറുപ്പ് വരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കും ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം. അതുപോലെ തന്നെ ഇത് മുടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് കടുകാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കേശവർദ്ധിനി ചെടിയുടെ ഇലയാണ്. ഇതിൻ്റെ മണ്ടഭാഗം ഒരു 4 തണ്ടിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. 4 തണ്ടിന് വേണ്ടി നമ്മൾ കുറച്ച് തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് കുറച്ചെടുത്തത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഇത്രയ്ക്കും വേണ്ടിയിട്ട് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ കറിവേപ്പിലയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം നാടൻ കറിവേപ്പില തന്നെ എടുക്കാമെങ്കിൽ കൂടുതൽ ഗുണം നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയ്ക്കും വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് ആവശ്യമില്ല, നമുക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിപ്പോൾ അടുപ്പിലേക്ക് തീയൊക്കെ കത്തിച്ചതിന് ശേഷം നമുക്ക് കടുക് ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം എല്ലാം ഓൺ ചെയ്ത് അതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കേശവർദ്ധിനി ചെടിയുടെ ഇല മാത്രം നമുക്ക് തണ്ട് മാത്രം ഇതുപോലെ തണ്ട് മാറ്റിയതിന് ശേഷം ഇല മാത്രം എറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കേശവർദ്ധിനി മുടി വളരുന്നതിനും വളരെയധികം നല്ലതാണ്. മുടി വളരുന്നതിന് എണ്ണയൊക്കെ കാച്ചെണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ മുടി വളരുന്നതിന് വേണ്ടിയിട്ട് എണ്ണ കാച്ചുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ് കേശവർദ്ധിനി. അടുത്തതായിട്ട് ഞാനിപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയത് നന്നായിട്ട് കറുത്ത് വരുന്ന രീതിയിൽ നമുക്ക് വറുത്തെടുക്കണം. നന്നായിട്ട് ഇലയെല്ലാം നല്ല രീതിയിൽ കറുത്ത് കിട്ടണം, കരിഞ്ഞു കിട്ടണം. അതേപോലെ നമുക്കിത് വറുത്തെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ നല്ല രീതിയിൽ വറുത്തൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇലകളെല്ലാം നല്ല രീതിയിൽ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിലിട്ട് നല്ല രീതിയിൽ ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവരണം. ഞാനിപ്പോൾ ഒന്ന് ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവരാം.
ഇപ്പോൾ ഞാനിപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടില്ല, കാരണം നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. കുറച്ചേ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതുപോലെ ഒരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം അരിപ്പയിലേക്കിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് പൊടിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതിൽ നിന്നും കുറച്ച് നമുക്ക് ഈ പാത്രത്തിൽ നമ്മുടെ ആവശ്യത്തിന് ഉള്ളത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്രയും മിക്കും വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നു. എനിക്ക് തോനെ നരയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇത്രയ്ക്കും വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നു. ബാക്കി ഇപ്പോൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിനകത്തിട്ടതിന് ശേഷം അടച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. സൂക്ഷിച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ടൊന്നും കിട്ടത്തില്ല. നമ്മൾ കുറേ പ്രാവശ്യം ഒരു 3-4-5 പ്രാവശ്യമൊക്കെ അടുപ്പിച്ച് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിന് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. കാരണം നല്ല നരയൊക്കെ ഉള്ളവർക്ക് നരയെല്ലാം മാറി ഇത് നല്ല രീതിയിൽ ഇതുപോലെ കിട്ടാനായിട്ട് കുറച്ച് താമസം എടുക്കും. അതുപോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നര വരാതിരിക്കുന്നതിന് വളരെയധികം നല്ല സഹായമായിട്ടുള്ള ഒരു പാക്കാണിത്. ഇത് നമുക്ക് തുടർന്ന് കിളിച്ച് വരുന്ന മുടിക്കും നരയൊന്നും ഇല്ലാത്ത രീതിയിൽ വരാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് എന്താണ് മറ്റുള്ളത് ചേർക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇത് മിക്സ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അലോവേര ജെല്ല് ചേർത്താണ് ഇത് മിക്സ് ആക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയോ ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ആക്കാം. പക്ഷേ വെളിച്ചെണ്ണ ചേർത്ത് മിക്സ് ആക്കി കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നിന്ന് അത് പോകുന്നതിന് വളരെയധികം പാടാണ്. മാത്രമല്ല നമ്മൾ തോർത്തുന്ന തോർത്തിലുമൊക്കെ ഇത് പറ്റി പിടിച്ചിരിക്കും. നമുക്കത് മാറാനായിട്ട് വളരെയധികം പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ അലോവേര ജെല്ല് ഉപയോഗിക്കുന്നത്. അലോവേര ജെല്ല് ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടിത് മിക്സാക്കി എടുക്കാം. കണ്ടിട്ടില്ലേ, ഇതേപോലെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. വെച്ചിരുന്നതിന് ശേഷം വേണം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ എണ്ണമയം ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നോക്കണം. എണ്ണമയമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കഴുകുന്ന സമയത്ത് ഒരു ഇതായിട്ടിരിക്കും, എന്താ പറയുക, എണ്ണമയം പറ്റിയ പോലെ ഇരിക്കും. അല്ലാതെ എണ്ണമയം ഒന്നും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ നന്നായിട്ട് തലേന്ന് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി, അല്ലെങ്കിൽ താളിയൊക്കെ ഉപയോഗിച്ച് കഴുകിയ മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഉള്ള മുടിയിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവൂ. ഞാനിപ്പോൾ ഇതുപോലെ ഇതെല്ലാം തലയിലേക്ക് അപ്ലൈ ചെയ്യാം.
വീണ്ടും ഞാൻ പറയുന്നു, ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ വീണ്ടും തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ, കുറേ പ്രാവശ്യം നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. എനിക്ക് തലമുടിയുടെ ഈ ഭാഗത്ത് ഇത്രയാണ് നരയുള്ളത്, മറ്റെങ്ങും നരയില്ല. അപ്പോൾ ഇത് തേച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പം നമ്മൾ ഡൈ എല്ലാം തേച്ചതിന് ശേഷം ഏകദേശം 1.5 മണിക്കൂർ ഞാൻ തലയിൽ വെച്ചിരുന്നിട്ടാണ് ഇത് കഴുകിയത്. നല്ല മാറ്റമുണ്ട്. നല്ല മുടിക്കൊക്കെ നല്ല ഒരുപാട് മുടിയൊന്നും വെളുത്ത മുടിയില്ല എനിക്ക്. അപ്പോൾ ഉള്ള മുടിയെല്ലാം നല്ല കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം നമുക്ക് വളരെയധികം ഗുണമുള്ളതാണ്. കാരണം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചത് കൊണ്ട് മാത്രം നമുക്ക് എല്ലാ മുടിയും നരച്ച മുടിയെല്ലാം മാറി കിട്ടണമെന്നില്ല. ഒരുപാട് നരയൊക്കെയുള്ള ആൾക്കാർക്ക് കുറേ പ്രാവശ്യം തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇത് മാറിക്കിട്ടുകയുള്ളൂ. നമുക്കിത് ഒരു പ്രാവശ്യം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആലോവേര ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് ഒരു 2-3 മാസമൊക്കെ അടുപ്പിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലമുടിയിൽ തുടർന്ന് വരുന്ന മുടിക്കും നരയില്ലാത്ത രീതിയിൽ മുടി വളർന്നു വരാനായിട്ട് വളരെയധികം സഹായിക്കും. കാരണം ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് വലിയൊരു റിസൾട്ട് കിട്ടുകയില്ല. അതല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കുറച്ച് നരയൊക്കെ ഉള്ളൂ, അങ്ങോട്ട് നരയൊക്കെ തുടങ്ങിയതേ ഉള്ളൂ, ഒരു കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിച്ചിട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.